ഗായ്സ്, രാത്രി ഒരു മണി കഴിഞ്ഞപ്പോൾ വലിയ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പറമ്പിൽ പോയി നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ പഴയ തറവാട് വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല കാട്ടാനയും വന്നിട്ടുണ്ടാവും എന്നാണ്. പകരം നമുക്ക് വേറൊരു സാധനത്തിനെ കാണാൻ പറ്റി. അത് വീഡിയോയുടെ അവസാനം കാണിക്കാം. രണ്ടു വർഷത്തിന് മേലെയായി ഇവിടെ താമസിച്ചിട്ട് ആനയുടെ ശല്യം കാരണം ഒരുപാട് അനുഭവങ്ങളുള്ള വീടാണ് കേട്ടോ ഇത്. പി ടി സെവൻ എന്ന കാട്ടുകൊമ്പൻ സ്ഥിരമായി ഇറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ രാത്രി ഒരു രണ്ട് മണിയോടുകൂടി വലിയൊരു സൗണ്ട് കേട്ട് ഞാൻ എണീറ്റ് ജനലിൽ കൂടെ നോക്കുമ്പോൾ ഈ വശത്തായിട്ട് ഒരു വാഴയുണ്ടായിരുന്നു. അത് തിന്നോണ്ടിരിക്കുകയായിരുന്നു പി ടി സെവൻ. അന്നൊരു ശബ്ദം പോലും ഉണ്ടാക്കാതെ പതുങ്ങിയിരുന്ന് ആന തിന്നുന്നത് ഞാൻ നോക്കിയിരുന്നു.
ഇത് അന്ന് ആന നശിപ്പിച്ച വാഴയാണ്. ആന പോയതിനു ശേഷം ഞാനതെല്ലാം വീഡിയോ എടുത്തു. ഈ വീഡിയോ ഡിലീറ്റ് ആക്കാതെ വെച്ചതുകൊണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റി.
ഇത് മാത്രമല്ല കേട്ടോ, എന്റെ ഫാമിലിനെ അവർ അറ്റാക്ക് ചെയ്യാൻ വന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, അതൊക്കെ പിന്നെ പറയാം. നമ്മുടെ വീട്ടിലേക്കുള്ള മോട്ടറിന്റെ സ്വിച്ച് ഇപ്പോഴും ഇവിടെ തന്നെയാണ്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് അനിയൻ മോട്ടോർ ഓൺ ആക്കാൻ വേണ്ടി രാത്രി വന്നപ്പോൾ വീട്ടിന്റെ ഉള്ളിൽ ഫുള്ള് മാനുകളായിരുന്നു. അതിന്റെ കാൽപ്പാടാണ് കേട്ടോ അത്. ഞാൻ ഫോണും പിടിച്ച് വരുമ്പോഴേക്കും അതൊക്കെ എത്തേണ്ട അവിടെ എത്തി. അങ്ങനെ രാത്രി ടോർച്ച് അടിച്ച് നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ കാണാൻ പറ്റുമെന്ന് നമുക്കറിയാം. അങ്ങനെ ടോർച്ച് അടിച്ചപ്പോഴാണ് ഇതേ തെങ്ങിലിരുന്ന് നമ്മളെ ഒരാൾ നോക്കുന്നുണ്ട്. വേറെ ആരുമല്ല, ഇവനാണ് മരപ്പട്ടി. എടാ മരപ്പട്ടി എന്ന് നമ്മൾ കൂട്ടുകാരന്മാരെ വിളിക്കുമെങ്കിലും ശരിക്കും ഇവനാണ് കേട്ടോ മരപ്പട്ടി. ഞാൻ കുറെ നേരം ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ അവൻ പേടിച്ച്. എന്നാ പിന്നെ ഞാൻ അവനെ വെറുപ്പിക്കാൻ പോകുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്ത് കൂടെ കുടിക്കോ. Tata, bye bye, see you.